ഞാനൊരു എഞ്ചിനീയറാണെന്ന് പറയുന്നില്ല, പകരം എഞ്ചിനീയറിംഗ് പഠിച്ചയാളെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചതെങ്കിലും ബൾബ് മാറ്റണമെങ്കിൽ ഇപ്പം വേറെ ആരെങ്കിലും വിളിക്കണം എന്നുള്ള ഒരവസ്ഥയിലായതുകൊണ്ടാണ് എഞ്ചിനീയർ എന്ന് പറയുന്നില്ല. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമാണ്. എഞ്ചിനീയർമാരെ പറ്റി പൊതുവേ മോശം അഭിപ്രായമാണ് മുരളി സാറിനെ പോലുള്ളവർക്ക് ഉള്ളത്, സുഗതകുമാരി ടീച്ചറിനുള്ളത്. ഞാൻ ഈ പുസ്തകത്തിനകത്ത് പരാമർശിച്ചിട്ടുണ്ടത്. ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർമാർ ഈ ഓരോ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴും അവർക്ക് കവികളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരും. അപ്പോൾ ടീച്ചർ ചോദിക്കും, നിങ്ങൾ എഞ്ചിനീയർമാർക്ക് മനസ്സിനകത്ത് തരള വികാരമൊന്നുമില്ലേ? നിങ്ങൾക്ക് ചിത്രശലഭങ്ങളെയും പക്ഷികളെയും പച്ചപ്പടർപ്പും കാട്ടരുവിയും ഒന്നും കാണുമ്പോൾ മനസ്സിൽ ഒന്നും തോന്നുന്നില്ലേ? ഇതൊന്നും കാണാതെ നിങ്ങളവിടെ ഡാം ഇത്ര പൊക്കത്തിലുണ്ടാക്കിയാൽ എത്ര മെഗാവാട്ട് കിട്ടുമെന്ന് മാത്രമേ പരിശോധിക്കാറുള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഈ പുസ്തകത്തിൽ സൂചിപ്പിച്ചു, ടീച്ചർ ഈ പുസ്തകം, സുഗതകുമാരി ടീച്ചർ ഈ പുസ്തകം വായിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം നമ്മുടെ വിദ്യാഭ്യാസമല്ല നമ്മളെ നിർണ്ണയിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അഭിനിവേശങ്ങളാണ് നമ്മളെന്താണെന്ന് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ആതിര ഒരു എഞ്ചിനീയറാണ് എന്ന് ഞാൻ പറയുന്നതേ ഇല്ല. അടിസ്ഥാനപരമായിട്ട് പരിസ്ഥിതിയെ വളരെയധികം സൂക്ഷ്മമായിട്ട് നോക്കിക്കാണുകയും അതിനെ സ്നേഹിക്കുകയും അതിനുവേണ്ടി നൊമ്പരം കൊള്ളുകയും ചെയ്യുന്ന മനസ്സുള്ള ഒരു നല്ല മനുഷ്യനാണ് ആതിര എന്ന് ഞാൻ കരുതുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് വളരെ എനിക്ക് വേണമെങ്കിൽ നിങ്ങളെല്ലാം ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പം സംസാരിക്കാം. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ ഞാൻ വേറൊരു തലത്തിൽ നിന്നുകൂടെ അതിനെ കാണുകയാണ്. നമുക്ക് പരിസ്ഥിതിയെക്കുറിച്ചുള്ള ചർച്ച പലപ്പോഴും സൂക്ഷ്മമാണ്. നമ്മൾ എത്ര പേന വലിച്ചെറിഞ്ഞു. ഞാനിന്ന് രാവിലെ പന്തളത്തിനടുത്തൊരു സ്ഥലത്തൊരു വലിയ സ്കൂൾ കുട്ടികളുടെ യോഗത്തിൽ പങ്കെടുത്തു. +2-ന് സമ്മാനം കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു വലിയ യോഗം, ഒരു 10,000 കുട്ടികൾ പങ്കെടുത്തു. ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കെ അവർക്ക് 1000 കുപ്പി, പ്ലാസ്റ്റിക് കുപ്പിയിൽ എന്തോ പൊടി കലക്കിയ ഒരു വെള്ളം കൊടുത്തു. ആ ചടങ്ങിൻ്റെ തന്നെ ധന്യതയും അതിൻ്റെ മഹാത്മ്യവും അവിടെ വെച്ച് ഇടിഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ വിശാല അർത്ഥത്തിൽ പരിസ്ഥിതിയെ നോക്കി കണ്ടാൽ നമുക്ക് ഇതൊക്കെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചയ്ക്ക് ഈ വളരെ സൂക്ഷ്മമായൊരു പ്രസക്തി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം, ഭൂമിയുടെ ചരിത്രം പഠിച്ചവർ നമ്മളടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ മനുഷ്യരാണ് ഇതിലെല്ലാം കാബാലികർ എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ ഭൂമിയുടെ ചരിത്രം പഠിച്ചവർ പറയുന്നു, ആയിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവുകയും ഭൂമുഖത്തുണ്ടായിരുന്ന ജീവജാലങ്ങളെല്ലാം ചത്തൊടുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഭൂമിക്ക് നമ്മൾ കാണാത്ത വേറെ പദ്ധതികൾ ഉണ്ട്. ഒരു ചെറിയ ഉദാഹരണമാണ്, നമ്മളിപ്പോൾ കുട്ടികളുടെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നു, എന്താ നിൻ്റെ ഭാവി എന്ന് ചോദിക്കുന്നു. അത് തന്നെ വളരെ രസകരമായ കാര്യമാണ്. നമ്മൾ ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളത് വേറെ പല തലത്തിൽ നടപ്പിലാക്കാൻ വിദഗ്ധരാണ്. ഒരു സ്ഥലത്ത് നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. വിദ്യാഭ്യാസത്തിനകത്തൊരു ജാതി വ്യവസ്ഥയുണ്ട്. ഏറ്റവും കൂടിയ ജാതി മെഡിസിൻ, രണ്ടാമത്തത് എഞ്ചിനീയറിംഗ്, തൊട്ടുകൂടാൻ കൊള്ളാത്തതാണ് മലയാളം, ചരിത്രം ഒക്കെ, ദർശനം. അപ്പോൾ ഈ വിഷയങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥയിൽ നമ്മളതിനെ നോക്കിക്കാണുന്നതുകൊണ്ട് ഇത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഭൂമിയുടെ ചരിത്രം മനസ്സിലാക്കിയവർക്ക് തിരിച്ചറിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യരുടെ സ്വഭാവവും മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തിയുമായിട്ട് ഇതിന് ബന്ധം കാണണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, അപ്പം ഭാവിയെക്കുറിച്ച് ചോദിച്ചാൽ കുട്ടികൾ പറയുന്ന മെഡിസിൻ പഠിക്കാൻ നീ എന്താണ് ഭാവിയിൽ എന്താകും, അത് ഡോക്ടറാകും എന്നാണ് ഈ സമ്മാനം കൊടുക്കുന്നിടത്ത്. ഇന്ന് സമ്മാനം കൊടുത്തിടത്ത് ഞാൻ ചോദിച്ചപ്പോൾ അതിലെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും പറയുന്നത് ഡോക്ടറാകുന്നതാണ്. എൻ്റെ അടുത്ത് ചോദിച്ചാൽ നിൻ്റെ ഭാവി എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഭാവി എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ ദാർശനികമായിട്ടൊരു ഉത്തരം പറയണമെങ്കിൽ ഞാൻ ഭാവിയിൽ പെട്രോളാകും എന്നാണ് പറയേണ്ടത്. അതാണ് ഉത്തരം, ശരിയായിട്ടുള്ള ഉത്തരം. നമ്മൾ നന്നായിട്ട് ശാസ്ത്രം പഠിച്ചാൽ അതാണ് ഉത്തരം. നിങ്ങൾ എന്താണ് കുഴിച്ചെടുക്കുന്നത്? ഈ പെട്രോൾ ബങ്കിൽ പോയി അടിക്കുന്നത് എന്താണ്? അത് നമ്മുടെ പൂർവികരുടെ ശരീരമാണ്. നമ്മളെന്താകും, ഭാവി എന്താകുമെന്ന് ചോദിച്ചാൽ ഇനിയൊരു തലമുറ ഉണ്ടാകുമ്പോൾ അപ്പോഴേക്കും ഭൂമി വാസയോഗ്യമോ എന്നൊക്കെ ഒരു പാട്ടുണ്ട് നമുക്ക്. ആ കാലത്ത് നമ്മുടെ തലമുറ, ആ ഭാവിയിലെ മനുഷ്യൻ ഒരു പെട്രോൾ ബങ്കിൻ്റെ അവിടെ ചെന്ന് നിന്ന് അവൻ്റെ വാഹനത്തിലോട്ട് ഒഴിക്കുന്നത് അച്യുത് ശങ്കറും ഗോപിനാഥ് മുതുകാടും VN Murali സാറിനെയൊക്കെയാണ് ഒഴിക്കാൻ പോകുന്നത്. ഇതാണൊരു വിശാല അർത്ഥത്തിൽ പരിസ്ഥിതിയെക്കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. സൂക്ഷ്മമായ കാഴ്ചപ്പാടിലാണ് നമ്മൾ ഇപ്പം പേനയെക്കുറിച്ച് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി ഒരു നല്ല ആശയം പറഞ്ഞു, വിദ്യാഭ്യാസ മന്ത്രി, എല്ലായിടത്തും ഒരു പെൻ ബോക്സ് ഉണ്ടാക്കണം. ഞാനൊരു പ്രസംഗ തൊഴിലാളിയാണ്, ദിവസവും പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വേറൊരു സ്കൂളിൽ പ്രസംഗിക്കാൻ പോയി, ഇവിടെ തന്നെ നഗരത്തിൽ തന്നെ. അപ്പോൾ അവിടെ ഒരു പെൻ ബോക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ മന്ത്രി പറഞ്ഞതിൻ്റെ നേരെ വിപരീത ഫലമാണ് ആ പെൻ ബോക്സിൽ കൂടെ ഉണ്ടായത്. കാരണം ഒരു പെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ ചുറ്റും കടയിൽ നിന്ന് എവിടെ നിന്നോ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിച്ച് അത് കെട്ടി അതിനെ വെട്ടി ഉണ്ടാക്കി കുറേ പ്ലാസ്റ്റിക് കയറുമൊക്കെ വെച്ച് കെട്ടി അത് ഭംഗിയായിട്ട് നടുക്ക് തൂക്കിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, മന്ത്രി പറഞ്ഞതിനെ ഇത്രയും അതേ അർത്ഥത്തിൽ എടുക്കേണ്ടതുണ്ടായിരുന്നോ? ഞാൻ ചോദിച്ചു, ഒരു പെൻ പോട്ടാക്കി ഒരു കുടത്തിനകത്ത് ഇട്ടുകൂടായിരുന്നോ? അത്രയെങ്കിലും കുറഞ്ഞേനെ. പക്ഷെ വേറൊരു ചോദ്യം അവിടെ ഉന്നയിക്കുന്നു, ഇത് ബോക്സിനകത്താക്കി എന്ത് സംഭവിക്കും? ബോക്സിനകത്താക്കിയാലും പേന അവിടെ തന്നെ കാണും.
നമുക്ക് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ചവറ് വലിച്ചെറിയാൻ ഒക്കില്ല. അതൊരു തെറ്റായ വളരെ പിന്നെ സെൽഫിഷായിട്ടുള്ള ഒരു ധാരണയാണ്. നമ്മൾ ചവറ് പിന്നെ സംസ്കരിക്കുന്നു എന്നുള്ളത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ വീട് വൃത്തിയാക്കി വെച്ചിരിക്കുന്നു, വീട് പരിസരവും വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. എന്ത് ചെയ്തു? അത് വീട്ടിലെ ചവറെല്ലാം കൂടെ തൂത്ത് ആരും ഇല്ലാത്ത സമയം നോക്കി വേറെ ആരുടെ തലയിൽ കൊണ്ടെറിഞ്ഞു. ഭൂമിക്ക് അപ്പുറം ഇല്ല, വേറെ ഇല്ല, ഇടമില്ല. അപ്പോൾ ഈ ചെയ്യുന്ന പ്രവൃത്തി ഭൂമിയുടെ അടിയിലിരിക്കുന്ന പ്ലാസ്റ്റിക്കിനെ എടുത്ത് പുറത്തോട്ട് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ഒരിടത്തും കളയാൻ നമുക്ക് സാധിക്കില്ല. പ്ലാസ്റ്റിക് എവിടെ നിന്ന് വരുന്നു എന്നുള്ള ചോദ്യം പലരും ചോദിക്കാറില്ല. ഭൂമിയുടെ അടിയിൽ നിന്നാണ് വരുന്നത്. ഈ പെട്രോളിയത്തിൻ്റെ പല ഡിസ്റ്റിലേഷൻ്റെ പല ഘട്ടത്തിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ബൈബിളിൽ വരെ അതിനെക്കുറിച്ച് പരാമർശമുണ്ടെന്നുള്ളതാണ് ഭയങ്കര രസകരമായ കാര്യം. നമ്മുടെ ഈ നോഹയുടെ പേടകത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ കീലിന് അടുപ്പിച്ച് വരുന്ന ഒരു വസ്തു കൊണ്ട് തേച്ചിട്ടാണ് ആ നോഹയുടെ പേടകം ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, ഇതേ വേദിയിൽ തന്നെ ഒരിക്കൽ അത് എഴുതിയ വ്യക്തി ഇവിടെ വന്ന് സംസാരിക്കുകയും ചെയ്തു. നോഹയുടെ പേടകം പോലൊരു പേടകം നമ്മുടെ നാട്ടിൽ ആലപ്പുഴയിൽ വെച്ച് ഉണ്ടാക്കുകയുണ്ടായി. അത് നോക്കിയിട്ട് അതിൻ്റെ ക്ലേ ടാബ്ലറ്റ് നോക്കിയിട്ട് ഉണ്ടാക്കുകയുണ്ടായി. അദ്ദേഹമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിൻ്റെ ഓദർ, ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ഓദർ ഇവിടെ വന്നാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്, ഡോക്ടർ ബാബു പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചുരുക്കി പറയുന്നത്, ഇനി വേറൊരു ചിന്താക്കുഴപ്പം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാം. ഇപ്പം നമ്മുടെ നാട്ടിലെ ഊർജ്ജം സംരക്ഷണത്തിനായിട്ട് ഒരുപാട് സോളാർ പാനൽ ഇട്ടുകൊണ്ടിരിക്കുക. എൻ്റെ ജോലി ഇതിനെ ഭയങ്കരമായിട്ട് എതിർക്കുക എന്നുള്ളതാണ്. ഞാൻ പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥൻ RVG Menon സാറിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ജീവിതത്തിലെ വലിയൊരു നേട്ടമായിട്ട് കരുതുന്നു. ഞാൻ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിപ്പം ചിന്താക്കുഴപ്പമായി എന്ന് പറഞ്ഞു. അത് കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ സ്ക്വയർ കിലോമീറ്റർ കണക്കിന് സോളാർ പാനൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഭാവി? എത്ര വർഷം അത് പ്രവർത്തിക്കും? ആ പ്രവർത്തിച്ചു കഴിയുമ്പോൾ കേരളത്തിൽ എന്തുണ്ടാകും? വലിയ സോളാർ വേസ്റ്റ്, പാനൽ വേസ്റ്റ് ഉണ്ടാകാൻ പോവുകയാണ്. വലിയ വേസ്റ്റ് ഉണ്ടാകാൻ. നമ്മുടെ നാട്ടിൽ CFL lamp, നമ്മൾ എന്ത് വന്നാലും പെട്ടെന്ന് അതൊരു വലിയ ഒരു മേളയാക്കി മാറ്റും. ഇൻകാൻഡസൻ ലാമ്പ് മാറ്റി CFL lamp കൊണ്ടുവന്നു. 2008-9 വർഷങ്ങളിൽ ഇത് സൗജന്യമായിട്ട് അല്ലെങ്കിൽ ചെറിയ തുകയ്ക്ക് KSEB വിതരണം ചെയ്തു. ഇപ്പം കേരളത്തിൽ ഏകദേശം 6 കോടി CFL lamp ഇരിപ്പുണ്ട്. എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. വീട്ടിലാണോ കുപ്പയിൽ മാണിക്യം എന്നൊക്കെ പറഞ്ഞു, അതിനകത്ത് എറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇതെല്ലാം ഭൂമിയുടെ പിന്നെ ക്ഷമയെക്കുറിച്ചും കൂടെ പറഞ്ഞു. സാറ് പറഞ്ഞു, മരപ്പാവയല്ല, കളിപ്പന്തല്ല. എൻ്റെ അഭിപ്രായത്തിൽ അത്ര ചെറിയ വാക്കുകളല്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എന്താണെന്ന് പറയണം. നല്ല രൗദ്രഭാവത്തിൽ ആടാൻ അറിയുന്ന ആളാണ് ഭൂമിദേവി. എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ അതിൻ്റെ പുറത്ത് എന്തെടുത്ത് എറിഞ്ഞോ അത് നമ്മളെ തീറ്റിച്ചിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങൾ നിങ്ങളുടെ CFL lamp കൊണ്ട് കുപ്പത്തൊട്ടിയിലിട്ടാൽ അതിൻ്റെ മുകളിലൊരു ചീര കിളിച്ച് വരുമ്പോഴത്തേക്കും ആ നമ്മുടെ വീട്ടിൽ നിന്ന് വളർന്ന ചീരയാണല്ലോ എന്ന് പറഞ്ഞ് അത് മുറിച്ച് തോരൻ വെച്ചാൽ അത് CFL തോരനായിരിക്കും അവസാനം, മെർക്കുറി തോരനായിരിക്കും അതിനകത്ത് കാണും. ഒഴുകി കടലിൽ ചെന്ന് നമ്മുടെ മാലിന്യം കടലിൽ ചെന്ന് അവിടുന്ന് ആവിയായിട്ട് വരുന്ന സമയത്ത് അതിൽ ആസിഡ് ഉണ്ടെങ്കിൽ തിരിച്ച് തലയിൽ വന്ന് വീഴും. അതുകൊണ്ട് ഈ ക്ഷമയുള്ള ആളാന്ന് ആരോ പറഞ്ഞ് പറ്റിക്കാൻ പറഞ്ഞതാണ്. യാതൊരു ക്ഷമയും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ട് സൂക്ഷിച്ച് അതിനോട് കളിച്ചാൽ നന്നായിരിക്കും. ഇനി സൂക്ഷിച്ചിട്ടും വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറയുന്നത്. നമ്മളിവിടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും രാഷ്ട്രീയ പിന്നെ സംവിധാനത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ച് പറയുന്നത്. ശരിയുമാണ്. പക്ഷേ ഇതൊന്നുമില്ലായിരുന്നു. ഡൈനോസർ മാത്രമുള്ള ഭൂമുഖത്തിൽ നമ്മൾ ക്യാപിറ്റലിസം ഇല്ല, സോഷ്യലിസം ഇല്ല, മനുഷ്യരില്ല, ഫാക്ടറി ഇല്ല. അപ്പോഴെങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായി? എനിക്ക് തോന്നുന്നു നമ്മൾ കാണുന്ന പോലെ അത്ര ലളിതമല്ല. ഭൂമി എന്ന് പറയുന്നത് ഒരു ജൈവ വ്യവസ്ഥയാണ്. ജൈവ വ്യവസ്ഥയുടെ പ്രത്യേകത അതിന് ജന്മവും മരണവും ഉണ്ടെന്നുള്ളതാണ്. അത് സ്വയം മരിക്കാൻ, റീബൂട്ട് ചെയ്യാൻ ഉള്ള ഒരു സംവിധാനത്തിൻ്റെ പടയാളികളാണ് ഈ മനുഷ്യരെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഉള്ള ചിത്താക്കുഴപ്പം അതിനെപ്പറ്റി പറയേണ്ടിയിരിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് നമ്മളെ ചിലപ്പോൾ തിരിച്ചടിക്കും. നമ്മളങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം ദുസ്സഹമാക്കുന്ന പ്രവൃത്തിയിലേക്ക് പോകാൻ പാടില്ല. ഞാനത്രയും പറഞ്ഞെങ്കിലും നമ്മൾ ആലോചിച്ച് തന്നെ ചെയ്യണം. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സർക്കാരെടുക്കുന്ന തീരുമാനങ്ങൾ, സംവിധാനങ്ങൾ, അവരുണ്ടാക്കുന്ന സംവിധാനങ്ങൾ, അത് നടക്കട്ടെ, നല്ല കാര്യം. പക്ഷെ നമുക്ക് വ്യക്തികളെന്ന നിലയിൽ നമുക്ക് കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന കാലത്ത് മാത്രമേ നമുക്ക് ഈ പറയുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ പ്ലാസ്റ്റിക് ചവറ് കളക്ട് ചെയ്യാനൊരു സംവിധാനം വരുന്നു എന്ന് പറഞ്ഞാൽ പലപ്പോഴും സംഭവിക്കുന്ന ഇനി മുതൽ അതിനെപ്പറ്റി ഒരു വിഷമം വേണ്ട, ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് വാങ്ങിക്കാം, ഇതെല്ലാം ആരോ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയിക്കോളൂ. കേരള യൂണിവേഴ്സിറ്റിയിൽ 15 അമേരിക്കൻ വിദ്യാർത്ഥികൾ ഒരു 10 വർഷം മുമ്പ് പഠിച്ചിരുന്നു, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് പഠിച്ചിരുന്നത്. 15 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ വന്നപ്പം പറഞ്ഞു, തിരുവനന്തപുരം നഗരത്ത് മുഴുവൻ ചവറ് കൂടിക്കിടക്കുകയാണ്, വളരെ ഒരു ഡേർട്ടി സിറ്റി ആയിട്ടാണ് അവർക്ക് തോന്നിയത്. പക്ഷേ അവരെ നമുക്ക് എന്തുമാത്രം വിദ്യാഭ്യാസം തന്നു എന്നുള്ളതാണ് ആ വിദ്യാർത്ഥികൾ. അവർ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായി തിരുവനന്തപുരത്ത് ഒരുപാട് ചവറുണ്ട്, ആ ചവറിനെക്കുറിച്ച് ജനങ്ങളെല്ലാം തമ്മിൽ പരസ്പരം തർക്കിക്കുകയും ഗവൺമെൻറ്റിനടുത്ത് പരാതിപ്പെടുകയും ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പ്രതിഷേധിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അമേരിക്കയിൽ ഇതിനേക്കാളും 10 ഇരട്ടി ചവറുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെ ഇതൊക്കെ എവിടെ പോകുന്നു. ഒരു കറുത്ത ബാഗിനകത്താക്കി കെട്ടി പുറത്തോട്ടിടുന്നു, അതെവിടെയോ പോകുന്നു. അപ്പോൾ അവർ അഭിനന്ദിച്ചിട്ടാണ് പോയത്. നമ്മൾ ആ ചവറിനെ കുറിച്ചിട്ട് വളരെ ഗൗരവമായിട്ട് ആലോചിക്കുകയും പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ജനതയാണെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വ്യക്തി ജീവിതത്തിനകത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ മാറ്റം വരുത്താൻ സാധിക്കും, അവിടെയാണ് ഈ ആതിരയുടെ പുസ്തകത്തിൻ്റെ പ്രസക്തി. അത് ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ മുരളി സാർ പറഞ്ഞു, നമ്മൾ ബൈബിളിൽ കാണുന്ന പാരബിൾസ് പോലെയും അല്ലെങ്കിൽ നമ്മുടെ പഞ്ചതന്ത്രം ഒക്കെ ഇന്ത്യയിലെ പാരമ്പര്യം അനുസരിച്ചിട്ടുള്ള ഗുണോപദേശ കഥകൾ പോലെയും അതിനേക്കാൾ ഒരുപടി മെച്ചപ്പെട്ട് വളരെ നാടകീയമായിട്ടുള്ള ചില പിന്നെ തുടക്കത്തിലൂടെയുമാണ് ഈ കഥകളൊക്കെ ഇതിനകത്തുള്ള ലേഖനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല നമ്മുടെ ചെറുപ്പക്കാർ വായിക്കുമോ എന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അധ്യാപകൻ, ഞാനിപ്പോൾ അധ്യാപന വൃത്തിയിൽ നിന്ന് പുറത്തു വന്നെങ്കിലും എൻ്റെ അറിവിൽ, അവസാനത്തെ അറിവനുസരിച്ചിട്ട് വിദ്യാർത്ഥികളുടെ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കാനുള്ള ശേഷി വളരെ വളരെ കുറഞ്ഞു വന്നിരിക്കുന്നു. അതുകൊണ്ട് ആതിര ഈ പുസ്തകത്തിനെ തന്നെ ചെറിയ റീലുകളാക്കി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വിട്ടാൽ മാത്രമേ പിള്ളേർ വായിക്കുകയുള്ളൂ. ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ വലിയ പരിഷ്കാരമൊക്കെ നടത്തുന്നു. എനിക്ക് ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ് സിലബസിൻ്റെ മുകളിലും താഴെയുമൊക്കെ ഈ ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടുന്ന പോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതും, ഔട്ട്കം എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എഴുതും. ഈ പിള്ളേർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് എടുത്തിട്ട് കടലാസാണ് കൊടുക്കുന്നത്, കത്രി വെച്ചാൽ മുകളിൽ വശം മുറിച്ച് കളയും, അവർക്ക് അതിനൊന്നും ആവശ്യമില്ല. സിലബസ് മാത്രം എടുത്ത് അത് സ്കാൻ ചെയ്ത് അത് വാട്സാപ്പിൽ കൂടെ അയക്കും, പിള്ളേരത് നോക്കും, ഇതൊന്നും നോക്കില്ല. പിന്നെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ സിലബസും നോക്കില്ല, അത് മാത്രമേ നോക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു കാലത്ത് നമ്മൾ അവരുടെ ക്ഷമത എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ഈ പുസ്തകത്തിനെ ഇനി മറ്റ് രീതിയിലേക്കും കൂടെ മാറ്റേണ്ടതുണ്ട്. ഒരു ഓഡിയോ ബുക്കായിട്ട് മാറ്റണം, ചെറിയ റീലുകളായിട്ട് മാറ്റണം, അതിൻ്റെ ഓരോ ഭാഗവും പ്രത്യേകം, എന്നാൽ മാത്രമേ പിള്ളേർ വായിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളൊരു തെറ്റായ ലോകത്ത് ജീവിക്കുകയാണ്. നമ്മൾ ഗമണ്ടൻ ലേഖനങ്ങളൊക്കെ എഴുതി, വരട്ട് തത്വവാദമൊക്കെ എഴുതി ഇത് തന്നെത്താനെ വായിച്ച് ആസ്വദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനിയുള്ള ലോകം ഈ കുട്ടികളുടെയാണ്, അവരിതൊന്നും വായിക്കില്ല. അതാണ് വളരെ സാറ് ഇവിടെ സൂചിപ്പിച്ചു, അതിൻ്റെ ഒരു മാറ്റത്തിനെക്കുറിച്ച് സൂചിപ്പിച്ചു. നമ്മളതനുസരിച്ച് കുറേയൊക്കെ അതിനെ അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ചിട്ടുള്ള ആശയവിനിമയ മാർഗങ്ങൾ സ്വീകരിക്കണം. പിന്നെ ഈ പുസ്തകം ഇവിടെ ഉദ്ഘാടനം ചെയ്തപ്പം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഈ ഗോപിനാഥ് മുതുകാട് പറഞ്ഞു, അദ്ദേഹം 10 പുസ്തകം ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ അത്രയും സാമ്പത്തിക ശേഷി എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പുസ്തകം എനിക്ക് കൊണ്ട് തന്നെങ്കിലും ഞാൻ ഒരു പുസ്തകം കൂടെ ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെ അനുമോദിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആ ഇരിക്കുന്ന പുസ്തകം എല്ലാം ഓരോ കോപ്പി വീതം വാങ്ങിച്ചിട്ട് പോകണം. ഇതിവിടെ പരിസ്ഥിതിയുടെ പുസ്തകം മാത്രമല്ല, എഴുത്തുകാർക്കെല്ലാം ചെയ്യാവുന്ന കാര്യമാണ്. അവരുടെ പുസ്തകം പൈസ കൊടുത്ത് വാങ്ങിച്ച് വായിക്കുക. ഞാനൊരു പരിക്ക് പറ്റിയതിൻ്റെയും കൂടെ ഒരു ഇതിൽ പറയുകയാണെന്ന് വിചാരിച്ചോളൂ. ഞാനൊരു നോവൽ എഴുതി ഒരു കുറച്ച് വർഷം, ഒരു ചെറിയ അഡ്വഞ്ചറായിരുന്നു. തരിപ്പെന്നാണ് നോവലിൻ്റെ പേര്. അതിൻ്റെ ഉദ്ഘാടനം നടന്ന സമയത്ത് ഞാൻ എല്ലാവർക്കും നിറച്ച്, എനിക്ക് പ്രധാനപ്പെട്ടൊരു ഇതാണെന്ന് എല്ലാവർക്കും നിറച്ച് ഭക്ഷണം കൊടുത്തു. അതിന് ഒരുപാട് പൈസ ചിലവായി. അതിന് പുറമെ ഈ പുസ്തകം അവിടെ വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളതെല്ലാം എടുത്തോളാൻ പറഞ്ഞു സൗജന്യമായിട്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ചെന്ന് ഒരു കെട്ട് പുസ്തകം അത് എടുത്തിട്ട് പോകുന്നു സൗജന്യമായിട്ട്. അപ്പോൾ എഴുതുന്നവർക്ക് ഇതിനൊരു എക്കണോമിക്സും കൂടെ ഉണ്ട്. അവരെ ഇനി പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് അത് പൈസ കൊടുത്ത് വാങ്ങിക്കുക. സാറ് പറഞ്ഞ പോലെ അത് സമ്മാനം കൊടുക്കാനായിട്ട് ആ പുസ്തകങ്ങൾ വാങ്ങിച്ച് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യം ചെയ്യണം. ഈ പുസ്തകത്തിനെ പറ്റി ഉള്ളടക്കത്തിനെക്കുറിച്ച് ഇവിടെ അഖില സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇനിയും പുസ്തകം എഴുതണം. ഇതിനേക്കാൾ ചെറിയ പുസ്തകം എഴുതാനും മടിക്കണ്ട. യുവതലമുറയെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ചെറിയ പുസ്തകം. ഞാൻ PT Bhaskara Panicker sir എഴുതിക്കൊണ്ടിരുന്ന പുസ്തകങ്ങൾ ഇച്ചിരിയേ ഉള്ളൂ, ചെറിയ പുസ്തകങ്ങൾ, ഓരോ ചെറിയ വിഷയം പറഞ്ഞുകൊണ്ട് പുസ്തകങ്ങൾ. അത് അന്നത്തെ കാലത്ത് കുട്ടികൾ സ്കൂളിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കയ്യിലിരുന്ന് അത് രസമായിട്ട് വായിക്കും. ഇതിനെ തന്നെ ചെറിയ ചെറിയ പുസ്തകങ്ങളാക്കി പോസ്റ്റേഴ്സാക്കി ഒക്കെ മാറ്റി പ്രചാരത്തിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഈ പുസ്തകം നമ്മളെ ഒരുപാട്, എന്നെപ്പോലെ ഒരാളെ ഒരുപാട് ചിന്താക്കുഴപ്പത്തിലാക്കി. ഒരുപാട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് ആസ്വദിക്കാനും ചിന്താക്കുഴപ്പം ആസ്വദിക്കാനും ചിന്തയെ ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനൊക്കുന്ന കാര്യങ്ങളാണ് ആ പുസ്തകത്തിനകത്തുള്ളത്. ഈ എഞ്ചിനീയർ എന്നുള്ള ആതിരയുടെ പട്ടം നമ്മൾ ഇതിനകം മാറ്റിയിരിക്കുന്നു എന്നാണ് എനിക്ക് പുസ്തകത്തിലൂടെ പറയാനുള്ളത്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ, അത് ചെറുപ്പക്കാർ വായിക്കട്ടെ, നമുക്ക് കുട്ടികൾക്ക് മാറ്റം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.